Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പേ എയർ ഫ്രയറിൻ്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഏകദേശം മൂന്ന് മാസം മേലെ ഉപയോഗിച്ചിട്ട് എന്നിട്ട് ജെന്യൂനായ ഒരു റിവ്യൂ ആണ് നിങ്ങൾക്ക് മുമ്പ് ഞാൻ നൽകുന്നത്. ഇത് നമ്മൾ എയർ ഫ്രയറിൻ്റെ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്, ഇതെന്താണെന്ന് അറിയാത്തവർ കൂടെ ഇപ്പോൾ നമുക്കിടയിലുണ്ട്. പക്ഷേ ഇപ്പോൾ എയർ ഫ്രയർ നല്ല രീതിയിൽ ട്രെൻഡിങ്ങാണ്. ഇത് നമ്മുടെ കിച്ചണിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു ഉപയോഗ ഉപകരണമാണ്. ഈ എയർ ഫ്രയർ ഞാൻ വാങ്ങിയതിന് ശേഷം നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ വളരെ ചേഞ്ചസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയുടെ ഉപയോഗം പൂർണ്ണമായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ ഇത് വാങ്ങിയിട്ടുള്ള ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ്. ഇതിൽ വന്നിട്ട് നമുക്ക് ടൈം കൊടുത്തിട്ടുണ്ട്, ടൈം സെറ്റ് ചെയ്യാം. പിന്നെ ഇത് ഇതാണ് ഈ ഡ്രൈ ആണ്. ഈ ഡ്രൈക്കകത്ത് നമ്മൾ ഇപ്പം ചിക്കനോ അല്ലെങ്കിൽ എന്ത് എന്ത് സാധനമാണെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് ഇതിൽ അടച്ച് കൊടുത്താൽ മതി. അടച്ച് കൊടുത്ത് നമുക്ക് ഓണാക്കി ഇതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. നമുക്ക് ഇതൊരു ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് നിമിഷം മാത്രം മതി. എന്നിട്ട് ആ ടെമ്പറേച്ചർ ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് ടെമ്പറേച്ചർ ഒരു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ വയ്ക്കാം. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, നമുക്കിത് ഇങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് ഇത് ഓരോ ഇതിനും ഓരോ ടൈമും ഉണ്ട്. നമ്മൾ നമുക്ക് ഒരു കേക്കൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് നിമിഷം, അതൊരു നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസ്, ഇങ്ങനെ ഓരോ ടൈം ടൈം കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇതിൻ്റെ മെനു, ചെറിയൊരു മെനു കൊടുത്തിട്ടുണ്ട്. ഇത് ഏതൊക്കെ എത്ര ടൈം എടുക്കുമെന്നുള്ള രീതി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല നമുക്കിതിങ്ങനെ ഇത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇടയിൽ തുറന്ന് നോക്കാം, എന്തോ വെന്തിട്ടുണ്ടോ, ചിക്കൻ ആയിട്ടുണ്ടോ, നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റും. ഞാനിതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചിക്കൻ, കേക്ക്, അങ്ങനെ പിന്നെ നമ്മളിത് ഫുഡൊക്കെ ഇതിൽ വെച്ച് നമുക്ക് ഹീറ്റ് ചെയ്യാം, റീഹീറ്റ് ചെയ്യാം. നമ്മൾ തലേദിവസം വെച്ചുള്ള ഫുഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് ഒരു അഞ്ച് നിമിഷമൊക്കെ ഇതിൽ നമുക്ക് ഹീറ്റ് ചെയ്യാം. വളരെ രീതി വളരെ യൂസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. നമ്മൾ ഫിലിപ്സിൻ്റെത് വാങ്ങുന്നതാണ് ഏറ്റവും കുറച്ച് നല്ലത്. എന്ന് വെച്ചാൽ ഇത് റാപ്പിഡ് എയർ ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു സൈഡിൽ നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും വേകും. നമ്മൾ മറ്റുള്ള ഇതൊക്കെ വാങ്ങി വെച്ചാൽ അങ്ങനെ വേകത്തില്ല. ഇതിൽ ഞാൻ കേക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, നല്ല എളുപ്പമായിരുന്നു. ഇതൊക്കെ നമ്മൾ സ്നാക്സ്, ഈവനിങ് സ്നാക്സായിട്ടൊക്കെ നമുക്ക് കഴിക്കാം. നമ്മൾ ചിക്കൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. നമ്മൾ എയർ ഫ്രയറിലാകുമ്പോൾ ടേസ്റ്റ് കിട്ടുമോ എന്ന് ചിലർക്ക് ഡൗട്ടുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് എണ്ണയില്ലാതെ ഈ ഈ കൊളസ്ട്രോൾ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും മസ്റ്റായിട്ടുള്ള മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒരു സാധനമാണ്. നമുക്കിതിൽ ചിക്കനൊക്കെ വെച്ച് നല്ല ടേസ്റ്റാണ്. നമ്മളിതിൽ നല്ല ബ്രാൻഡഡാണ് ഇത്. ഫിലിപ്സിൻ്റെ നാലായിരത്തി ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം വന്നു.
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. വാങ്ങിച്ചപ്പം നല്ല നല്ല ഉപയോഗ ഉപയോഗമാണ്. എനിക്ക് വളരെ രീതിയിൽ എണ്ണ കുറച്ച് ഉപയോഗിക്കാൻ പറ്റി ഇത് വാങ്ങിയതിന് ശേഷം. നല്ല ടേസ്റ്റുമുണ്ട്. നല്ല ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്ത് നമ്മൾ തന്നെ അതിശയിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ വേറെ ബ്രാൻഡൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ കഴിഞ്ഞാൽ വില കുറവാണ്, രണ്ടായിരത്തി അഞ്ഞൂറിനൊക്കെ ഉണ്ട്. പക്ഷേ അതാണ് അത് കറക്റ്റായി ടെമ്പറേച്ചർ നല്ല ഹീറ്റൊന്നും അതിൻ്റെ എയർ ഫ്ലോ ഒന്നും ഇതിലാവത്തില്ല. ഇത് ഫിലിപ്സിൻ്റെ കാണാൻ നല്ല റാപ്പിഡ് എയർ ടെക്നോളജിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ലൊരു ഉപയോഗമുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഇത് review ചെയ്യണം, അതാണ് ഞാൻ ഉപയോഗിച്ചിട്ട് review ചെയ്യുന്നത്. ഞാൻ പ്രോഡക്റ്റ് വാങ്ങിയതിന് ശേഷം review ചെയ്തില്ല, ഉപയോഗിച്ച് ഏകദേശം മൂന്ന് മാസത്തോളം കഴിഞ്ഞിട്ട് review ചെയ്യുന്നതാണ്. മസ്റ്റ് വാച്ച്.